ഹലോ, എൻ്റെ പേര് എബിൻ മാത്യു. കഴിഞ്ഞ HSST history senior rank ലിസ്റ്റിൽ വരുവാനായിട്ട് എനിക്ക് സാധിച്ചു. തീർച്ചയായിട്ടും ഞാൻ പഠിച്ച രീതികൾ, ഞാൻ പോയ വഴികൾ നിങ്ങൾക്കും പ്രയോജനകരമാകും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ സ്ട്രാറ്റജീസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ HSST എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരും തീരുമാനമെടുത്തതുപോലെ തന്നെ ഞാനും തീരുമാനമെടുത്തു, നാളെ മുതൽ പഠിക്കാം. പക്ഷേ നമ്മൾക്കെല്ലാവർക്കും പറ്റുന്നത് പോലെ തന്നെ നാളെ മുതൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അങ്ങനെ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെ തുടക്കത്തിൽ ഇതെങ്ങനെ പാസ്സാകും എന്നുള്ളതിനെപ്പറ്റി പലരോടും സംസാരിക്കുകയും റാങ്ക് ലിസ്റ്റിൽ വന്നവരോടൊക്കെ പലപ്പോഴും ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അത് പലപ്പോഴും എൻ്റെ സ്ട്രാറ്റജി, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി പഠനത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ എക്സാമിൻ്റെ തൊട്ട് 3 മാസം മുമ്പ് മുതലുള്ള സമയമായിരുന്നു എന്നെ സംബന്ധിച്ച് പഠിക്കാനായിട്ട് കിട്ടിയ സമയം. തുടക്കം പോലെ ഞാനൊരു ആവറേജ് പഠിത്തക്കാരനായതുകൊണ്ട് തന്നെ പല ക്ലാസ്സുകളിലും നിങ്ങളെ പോലെ തന്നെ അത്യാവശ്യം മാർക്കൊക്കെ മേടിച്ച് പാസ്സായി പോയ ഒരാളെന്നുള്ള നിലയിലും എങ്ങനെ ഈ സമയം കൊണ്ട് പഠിച്ചു തീർക്കാമെന്നുള്ളൊരു ഐഡിയ ആദ്യമില്ലായിരുന്നു. അപ്പോഴാണ് മനസ്സിലൊരു ചിന്ത വന്നത്, നേരത്തെ എനിക്ക് മുമ്പ് പഠിച്ച് പാസ്സായവർ അവർ പോയ വഴികൾ അല്ലെങ്കിൽ അവർ സ്വീകരിച്ച സ്ട്രാറ്റജീസ് അറിയാനും അതിനനുസരിച്ച് എൻ്റെ സ്ട്രാറ്റജി ഒന്ന് ക്രമപ്പെടുത്താനുമായിട്ടുള്ള തീരുമാനം ഞാൻ എടുക്കുന്നു. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ചെയ്തത് നമ്മളുടെ സിലബസ്, HSST ഹിസ്റ്ററിയുടെ സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ആദ്യമായിട്ട് HSST ഹിസ്റ്ററിയുടെ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചു 7 പേജോളം വരുന്ന ഒരു നല്ല സിലബസാണ്. ഇതിലും വലിയൊരു സിലബസ് നമുക്ക് വേറെ കിട്ടാനുമില്ല. അത്രമാത്രം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസാണ് ഹിസ്റ്ററിക്ക് ഉള്ളത്. അപ്പം സിലബസ് എടുത്തു. അപ്പോൾ അതിനനുസരിച്ച് ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നോട്ടുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഓരോ യൂണിറ്റുകൾ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ ടോപ്പിക്കുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ നോട്ടുകൾ കളക്ട് ചെയ്ത് വെക്കുകയാണ് ആദ്യം ചെയ്തത്.
പക്ഷെ അതുകൊണ്ട് പഠിച്ചു തുടങ്ങാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷകൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിൽ എവിടെയാണ് എന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയയും എനിക്കില്ലായിരുന്നു. അപ്പം അതിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോട്ടുകളും നമ്മുടെ സിലബസും വെച്ചിട്ട് question paper, previous year question paper വ്യക്തമായിട്ട് ഒന്ന് നോക്കി സിലബസിൽ എവിടെയൊക്കെയാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്, ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം നോക്കിയത്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, പല വട്ടം അങ്ങനെ ഞാൻ നമ്മുടെ സിലബസിലൂടെയും ടോപ്പിക്കുകളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ തുടർച്ചയായിട്ട് ചോദിച്ചു വരുന്നത്, ഇനിയും ചോദിക്കുമ്പോൾ ഏത് ചോദ്യമായിരിക്കാം ചോദിക്കാൻ സാധ്യതയുള്ളത്, അങ്ങനെയുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റി. എൻ്റെ നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും HSST history junior exam നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ സിലബസ് എടുക്കുക, നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നോട്ടുകൾ നോക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ വെച്ച് ഈ മൂന്ന് കാര്യങ്ങളും കൂടെ നോക്കി നിങ്ങൾ ഒരു അനാലിസിസ് നടത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനി ചോദിക്കാനായിട്ട് സാധ്യതയുള്ള ചോദ്യങ്ങളിൽ നമുക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, ചില ഭാഗങ്ങളിൽ നിന്ന് ആവർത്തിച്ചു വരുന്ന ഭാഗങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും എന്നെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്ററിയിൽ എനിക്ക് ഏറ്റവും പാടായിട്ട് തോന്നിയൊരു ഭാഗം ഹിസ്റ്റോറിയോഗ്രഫി ആയിരുന്നു. അപ്പോൾ ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ നമുക്ക് നമ്മുടെ സിലബസ് ഒന്ന് അനാലിസിസ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറും അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് കോർ ഏരിയ ഏതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു ഭാഗമായിരിക്കും ഏറ്റവും കൂടുതൽ കുട്ടികൾക്കും ബുദ്ധിമുട്ടാകുന്നത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം നിങ്ങളോട് പ്രത്യേകമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മാർക്ക് മേടിക്കാനായിട്ട് പറ്റുന്ന ഭാഗം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി, പ്രത്യേകിച്ച് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി കുറച്ച് വായിച്ച് പോകാനായിട്ടുള്ള ഭാഗമാണ്. അതിൽ നിന്ന് നമുക്ക് 10 മാർക്കോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഈ ഭാഗവുമായിട്ട് നല്ല ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഓക്കെ, അതുപോലെ ഫസ്റ്റ് പേപ്പറിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ചെറിയ ചില ഭാഗങ്ങളാണ് ഫസ്റ്റ് പേപ്പറിന് നമ്മളോട് ചോദിക്കുന്നത്. ആ ടോപ്പിക്കെല്ലാം കറക്റ്റ് വ്യക്തമായിട്ട് ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മളോട് സിലബസിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ തുടർച്ചയായിട്ട് തന്നെ നമ്മളോട് ചോദിച്ചു വരുന്ന ചോദ്യങ്ങൾ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫുഡ് സേഫ്റ്റി ആക്ടിനെ പറ്റി നിരന്തരമായിട്ട് നമുക്ക് HSST ഹിസ്റ്ററിക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഫുഡ് സേഫ്റ്റി ആക്ട് എന്ന് വന്നു, അതിൻ്റെ തുടർച്ചയായിട്ട് ഗവൺമെൻറ് അതിൽ നടത്തിയിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ അമെൻമെൻറ്റ്സ് എന്തൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വുമൺ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കേരള മോഡൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തുടർച്ചയായിട്ട് നമുക്ക് ഫസ്റ്റ് പേപ്പറിൽ ചോദിച്ചു വരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ ആ മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. വേറൊരു ഭാഗം ഫസ്റ്റ് പേപ്പറിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയററ്റിക്കൽ പാർട്ടാണ്. പ്രത്യേകിച്ചും നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജി, അതുപോലെ തന്നെ നമ്മുടെ റിസർച്ച് മെത്തഡോളജി, ഈ ഭാഗങ്ങളാണ് പിന്നെ കുറച്ച് ഒരു പഠിക്കാനായിട്ട് ചിലർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് ബി.എഡിന് വേണ്ട രീതിയിൽ നമുക്ക് ഈ ഭാഗങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം ഈ ടീച്ചിങ് മെത്തഡോളജി, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സൈക്കോളജി, ഇതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾക്ക് മാർക്ക് നഷ്ടപ്പെടാൻ പറ്റാത്ത ഭാഗങ്ങളാണ്. കാരണം നമ്മൾ ആ ഏരിയകൾ ഓൾറെഡി നല്ല രീതിയിൽ പഠിച്ചു പോയവരാണ്. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള മാർക്കുകൾ നമ്മൾക്ക് കരസ്ഥമാക്കാനായിട്ട് പറ്റുന്ന ഭാഗമാണ്. പിന്നെയുള്ള റിസർച്ച് മെത്തഡോളജിയാണ്. അതിൽ നിന്നും നമുക്ക് തുടർച്ചയായിട്ട് ചോദിച്ചു വരുന്ന ചോദ്യങ്ങളുണ്ട്. ഓക്കെ, സ്റ്റെപ്സ് ഓഫ് റിസർച്ച്, അതുപോലെ methods of research, tools of research, ഇങ്ങനെയൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ആ ഭാഗത്തു നിന്ന് നമുക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ ഹിസ്റ്ററി പേപ്പറിൻ്റെ ആണെങ്കിലും ഫസ്റ്റ് പേപ്പറിൻ്റെ ആണെങ്കിലും പാടുള്ള ഭാഗങ്ങൾ പഠിക്കാനായിട്ടുള്ള ഞാൻ സ്വീകരിച്ച രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ പല PSC പരീക്ഷകളും എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കൂടുതൽ സമയം വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പം നമ്മൾ ബബിൾസ് കറുപ്പിക്കാറുണ്ട്. ഒരു കാരണവശാലും നമ്മളത് ചെയ്യരുത്. കാരണം ഇതൊരു ഒബ്ജക്റ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് വ്യക്തമായിട്ട് ഉത്തരം അറിയാവുന്നത് മാത്രമേ നമ്മൾ കറുപ്പിക്കാവുള്ളൂ. വെറുതെ നമ്മൾ കറുപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ കറുപ്പിച്ചവർ ഒത്തിരി പേരുണ്ട്. അങ്ങനെ കറുപ്പിച്ചവർക്ക് ചിലർ റാങ്ക് ലിസ്റ്റിൽ വന്നെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷത്തിനും അങ്ങനെ വരുമ്പോഴത്തേക്കും റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ടുള്ള സാധ്യത കുറയുകയാണ് ചെയ്യുന്നത്. അറിയാവുന്നത് മാത്രം കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് പോവുക. അത് തീർച്ചയായിട്ടും നമ്മളുടെ വിജയത്തെ ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. ഓക്കെ, വീണ്ടും നമുക്ക് കാണാം. Thank you.